യുദ്ധം ലെബനനെതിരെയോ അവിടുത്തെ ജനങ്ങൾക്കെതിരെയോ അല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ പിന്തുണയ്ക്കുന്ന സായുധ സംഘത്തിനെതിരെയാണ് നടപടി. ഇപ്പോൾ പ്രദേശത്ത് നിന്ന് ദയവായി ഒഴിഞ്ഞുപോകണം. സൈനിക നടപടി അവസാനിപ്പിക്കുന്നതോടെ നിങ്ങൾക്ക് സുരക്ഷിതമായി വീടുകളിലേക്ക് തിരിച്ചെത്താം. വ്യോമാക്രമണത്തിന് ശേഷം പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു പറഞ്ഞത് ഇങ്ങനെയാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് കടുത്ത ഭീഷണിയാണ് Hezbollah ഉയർത്തുന്നത്. നിങ്ങളുടെ വീട്ടിലെ മുറികളിലും ഗ്യാരേജിലും അവർ മിസൈലുകളും റോക്കറ്റുകളും വയ്ക്കുന്നു. നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ജീവിതങ്ങൾ കൈകടത്താൻ Hezbollah യെ അനുവദിക്കരുതെന്നും വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 24 കുട്ടികളടക്കം 500-നടുത്തു പേരാണ് മരിച്ചത്. 2006-ലെ Israel Hezbollah യുദ്ധത്തിനു ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. 1000-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് വീഡിയോ സന്ദേശം പുറത്തുവിട്ടത്. വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ ഉത്തരവിട്ടിരുന്നു. തെക്കുള്ള തുറമുഖ നഗരമായ സീദോനിൽ നിന്ന് മറ്റു പ്രദേശങ്ങളിൽ നിന്നും തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് ഒഴിഞ്ഞുപോകുന്നവരുടെ വാഹനങ്ങൾ കൊണ്ട് റോഡുകൾ നിറഞ്ഞു. 2006-ലെ Hezbollah ഇസ്രയേൽ യുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ പലായനമാണിത്. ലെബനനിലെ സ്കൂളുകളും സർവകലാശാലകളും അടയ്ക്കാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. തെക്കുനിന്ന് പലായനം ചെയ്യുന്നവർക്കായി അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കി തുടങ്ങിയതായി സർക്കാർ അറിയിച്ചു. അടിയന്തര ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെക്കാൻ തെക്കൻ ലെബനനിലെയും കിഴക്കുള്ള ബെക്കാവാലിയിലെയും ആശുപത്രികളോട് നിർദ്ദേശിച്ചു. ഇസ്രയേലിന്റെ ആക്രമണം വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ പരിക്കേറ്റുന്നവരെ ചികിത്സിക്കാനുള്ള സൗകര്യമൊരുക്കാനാണിത്. ലെബനാനിൽ നിന്ന് 500-നടുത്ത് പേർ കൊല്ലപ്പെട്ട വ്യോമാക്രമണത്തിൽ ഇസ്രയേലിന് തിരിച്ചടിയുമായി Hezbollah രംഗത്തെത്തിയിരുന്നു. വടക്കൻ ഇസ്രയേലിലെ പ്രധാന നഗരമായ ഹൈഫയിലേക്ക് നിരവധി റോക്കറ്റുകൾ തൊടുത്തു. ഹൈഫയിലെ ഇസ്രയേൽ സൈനിക വ്യവസായ സമുച്ചയത്തിന് നേരെ അടക്കമാണ് Hezbollah റോക്കറ്റ് വിക്ഷേപിച്ചത് എന്ന് വാർത്താ ഏജൻസിയായ അനലോഡ് റിപ്പോർട്ട് ചെയ്തു. ഇത് രണ്ടാം തവണയാണ് Hezbollah ഹൈഫയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നത്. ഞായറാഴ്ചയും നഗരത്തിന് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ഹൈഫയ്ക്ക് വടക്കുള്ള റഫേൽ ഇലക്ട്രോണിക്സ് കമ്പനിയിലും നോർത്തേൺ കോർപ്സിന്റെ റിസർവ് ആസ്ഥാനത്തിലും അമിയാദ് ക്യാമ്പിലെ ഗലീലി ഫോർമേഷന്റെ ലോജിസ്റ്റിക് ബേസിലും ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി Hezbollah പറഞ്ഞു. റോക്കറ്റുകൾ പതിച്ച സാഹചര്യത്തിൽ ഹൈഫയിലടക്കം ഇസ്രയേൽ മുന്നറിയിപ്പ് സൈറൻ മുഴക്കി. Hezbollah റോക്കറ്റ് ആക്രമണം വ്യാപിപ്പിച്ചതിനാൽ വടക്കൻ ഇസ്രയേലുടനീളം അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗത്തും മുന്നറിയിപ്പ് സൈറൻ മുഴക്കിയതായി സൈന്യം അറിയിച്ചു. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്കും മറ്റും ഓടിയൊളിക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം സൈറൻ മുഴങ്ങിയതിനാൽ ഹൈഫയിലെ താമസക്കാർ അഭയം തേടി ഓടിയതായി AFP മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ 180ഓളം പ്രൊജക്ടറുകളും ഒരു ഡ്രോണും ഇസ്രയേൽ വ്യോമാതിർത്തിയിലേക്ക് കടന്നതായി സൈന്യം അറിയിച്ചു. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് ഇസ്രയേലിൽ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഭരണകൂടം. സെപ്റ്റംബർ 30 വരെയാണ് രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. 2006-ന് ശേഷം ഏറ്റവുമധികം ആളുകൾ Lebanon ഇൽ കൊല്ലപ്പെട്ട ദിവസമായിരുന്നു തിങ്കളാഴ്ച. രാവിലെ മുതൽ കിഴക്കൻ തെക്കൻ Lebanon ഇൽ ആരംഭിച്ച വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണവും ഉയരുകയാണ്. 24 പേർ കുട്ടികളും 42 പേർ സ്ത്രീകളുമാണെന്ന് Lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. ഗാസയിലേതിന് സമാനമായി Lebanon ഇലും സാധാരണക്കാർക്കു നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. വീടുകൾക്കും ആരോഗ്യ കേന്ദ്രങ്ങൾക്കും വ്യാപാര താമസ കെട്ടിടങ്ങൾക്കും നേരെയാണ് ഇസ്രയേൽ സേന ആക്രമണം അഴിച്ചുവിട്ടത്. പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകളെ പോലും ഇസ്രയേൽ സൈന്യം വെറുതെ വിടില്ലെന്നും ആക്രമണം ഭയന്ന് വാഹനങ്ങളിൽ കയറി രക്ഷപ്പെടുന്നവരുടെയും ആക്രമിക്കുകയാണെന്നും ആരോഗ്യമന്ത്രി പറയുന്നു. നേരത്തെ വടക്കൻ ഇസ്രയേൽ മേഖലയിൽ ലെബനാനുമായി അതിർത്തി പങ്കിടുന്ന ഭാഗത്തു മാത്രമായിരുന്നു വ്യാപക ആക്രമണം ഇസ്രയേൽ നടത്തിയിരുന്നത്. ലെബനനിലുടനീളം 1000-ലധികം സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. Hezbollah യ്ക്ക് നേരെയാണ് ആക്രമണമെന്നാണ് ഇസ്രയേൽ വാദമെങ്കിലും ഇരയാകുന്നവർ സാധാരണക്കാരാണ്. അതേസമയം വീടുകളും മറ്റ് കെട്ടിടങ്ങളും ഉടൻ ഒഴിയണമെന്ന് Israeli ഡിഫൻസ് ഫോഴ്സ് ലെബനനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.